കാലിലേക്ക് പെയിൻ വരുന്നു, കാലിന് പെരുപ്പുണ്ടാവുന്നു. എം ആർ ഐ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിസ്ക് ബഡ്ജിങ് ഉണ്ട്, അത് സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല, സർജറി ചെയ്യണമെന്നൊരു ഒപ്പീനിയനാണ് ഡോക്ടർ പറഞ്ഞത്. സർജറി ഇല്ലാതെ ഈ വേദന എങ്ങനെ കുറയ്ക്കാമെന്നുള്ളൊരു ചിന്തയിലായിരുന്നതുകൊണ്ട് ഞാൻ വന്ന് അഡ്മിറ്റായി. നമസ്കാരം, എൻ്റെ പേര് ജാബിർ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്നൊരു ഇഷ്യൂ ആയിരുന്നു ഒരു ബാക്ക് പെയിൻ. പോകെ പോകെ അത് കൂടി വരികയും ഡെയിലി ലൈഫിനെ തന്നെ അത് നല്ല രീതിയിൽ ബാധിക്കുകയും ചെയ്തു. ദിവസം കഴിയുന്തോറും അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നു, കാലിലേക്ക് പെയിൻ വരുന്നു, കാലിന് പെരുപ്പുണ്ടാവുന്നു, പല രീതിയിലും കിടക്കുന്നതിന് ബുദ്ധിമുട്ടായി വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പല പല ഹോസ്പിറ്റലുകളിൽ കാണിക്കുകയും ഫിസിയോതെറാപ്പി സജസ്റ്റ് ചെയ്ത് അത് ചെയ്യുന്നു, പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നു, ഒരുപാട് ടാബ്ലറ്റ്സ് കഴിക്കുന്നു. ഇതെല്ലാം കഴിച്ചിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ഈ പെയിൻ ഇങ്ങനെ തന്നെ കൺ ചെയ്തു. ലാസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിസ്ക് ബഡ്ജിങ് ഉണ്ട്, അത് സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല, സർജറി ചെയ്യണമെന്നൊരു ഒപ്പീനിയനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ സർജറി ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിന് ഓപ്ഷൻസ് ഉണ്ടോ എന്നിങ്ങനെ നോക്കുന്ന സമയത്ത് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ Spineveda Hospital എന്നൊരു ഹോസ്പിറ്റലിനെ പറ്റി അറിയുന്നു. അടുത്ത ദിവസം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടർ ജിജോ സാറിനെ മീറ്റ് ചെയ്യുന്നു. സാർ പറഞ്ഞത് പതിനാല് ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ആണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. ഞാൻ അത്രയും ബാഡ് കണ്ടീഷൻ ആയതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. സർജറി ഇല്ലാതെ ഈ വേദന എങ്ങനെ കുറയ്ക്കാമെന്നുള്ളൊരു ചിന്തയിലായിരുന്നതുകൊണ്ട് ഞാൻ വന്ന് അഡ്മിറ്റായി. എപ്പോഴും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. കാരണം ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടും ഇത് കുറയുന്നില്ല. അപ്പോഴും ഇവിടെയും എങ്ങനെയായിരിക്കുമെന്ന് എനിക്കൊരു ഇതില്ലായിരുന്നു. വന്ന് അഡ്മിറ്റായി. ഡേ വൺ മുതൽ തന്നെ അവർ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഡേ ത്രീ ആയപ്പോൾ എനിക്ക് നല്ല പെയിനിൽ നല്ല റിലീഫ് വന്നു. പിന്നെ ഇവരുടെ ഒരു ട്രീ ട്രീറ്റിംഗ് മെത്തേഡ് Spineveda ഹോസ്പിറ്റലിൽ എനിക്ക് പേഴ്സണലി തോന്നിയ ഇത് പെയിൻലെസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അത് ബാക്കിയുള്ള ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ്, അവരുടെ ഫിസിയോതെറാപ്പി ഒക്കെ പറയുന്നത് നല്ല പെയിനോട് കൂടിയുള്ള ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ ഇവിടെ എനിക്ക് മനസ്സിലായത് ഇവർ ട്രീറ്റ് ചെയ്യുന്നത് പെയിൻലെസ് ആയിട്ടുള്ള വേദന ഇല്ലാത്ത തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഡീകംപ്രഷൻ ട്രീറ്റ്മെൻറ്റ് എന്നൊരു ട്രീറ്റ്മെൻറ്റ് അത് വളരെ എഫക്റ്റീവായിരുന്നു. ഒരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമുള്ള നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ തുടങ്ങി. ഇതിൻ്റെ കൂടെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റുകൾ, ബാക്കി ഉള്ള നമ്മുടെ സ്പൈനിനെയും മസിൽസിനെയും സ്ട്രെങ്തൻ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഡോക്ടർ പറഞ്ഞു തന്നു. കൃത്യമായ അവർ പറഞ്ഞ കൃത്യമായ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കൃത്യം പതിനാല് ദിവസമായപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ടായി. പെയിൻ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഒരു പുതിയൊരു ലൈഫ് എന്ന് തന്നെ പറയാം. കാരണം അതിനു മുമ്പ് കുറേ കുറേ കാലങ്ങൾ ഞാൻ അനുഭവിച്ച ആ ഒരു വേദന അത് കംപ്ലീറ്റ് ആയിട്ടും മാറി എന്ന് തന്നെ പറയാം. ഡോക്ടറിനോടും ഡോക്ടർ ജിജോ സാറിനോടും Spineveda ഹോസ്പിറ്റലിലെ എൻറ്റയർ ടീമിനോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരില്ല. കാരണം ഞാനൊരു പ്രതീക്ഷയില്ലാതെയാണ് അവിടെ അഡ്മിറ്റ് ആവുന്നത്. Thank you doctor, thank you Jijo sir for your support. And വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാൻ ഉള്ളത്, ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ അല്ല. കാരണം ഒരു പതിനാല് ദിവസം അവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ ആയിരിക്കും. പക്ഷേ നമ്മളൊരു റിസോർട്ടിൽ താമസിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ്. മാത്രമല്ല അവിടുത്തെ staff, even house keeping staff ആയാലും അവിടുത്തെ റിസപ്ഷൻ സ്റ്റാഫായാലും ഈവൻ സെക്യൂരിറ്റി സ്റ്റാഫായാലും അവർ നമുക്ക് തരുന്നൊരു സപ്പോർട്ട് അത് വളരെ വലുതാണ്. എന്തായാലും ഇവിടെ വന്ന് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിച്ചത് ഞാനൊരു ഇതായിട്ട് കരുതുന്നു. കാരണം അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ആ പെയിൻ, അല്ലെങ്കിൽ ഞാൻ സർജറിയിലേക്ക് പോവേണ്ടി വന്നേനെ. സർജറി ഇല്ലാതെ തന്നെ അവരത് ട്രീറ്റ് ചെയ്തു. Thank you sir, thank you very much, thank you.